അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ഇന്നത്തെ ഇഫ്താറിന് banana coconut sweet roll ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് ഇത്. കോഴിക്കോടിന്റെ സ്വന്തം സ്നാക്കാണ് കേട്ടോ. ഇത് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മൂന്ന് പഴം ഞാൻ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് നമുക്ക് വിളയിച്ചിട്ടെടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. ശേഷം ചൂടായ ഗീയിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് വിളയിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തി കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വിളയിച്ചിട്ടെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പഴം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഓരോന്നായിട്ട് സ്ലൈസ് ചെയ്ത പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് വെന്തതിന് ശേഷം മറ്റേ സൈഡ് അതുപോലെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ ഇതുപോലെ രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഞങ്ങൾ കണ്ണൂർക്കാർ ഉന്നക്കായ ഉണ്ടാക്കുന്നതിന് പകരം കോഴിക്കോട്ടുകാർ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. എന്നാൽ നല്ലൊരു വ്യത്യസ്തമായ ഒരു വിഭവമാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ പഴം ഡീപ് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പഴത്തിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് ഇത് ഫ്രൈ ആയി കിട്ടും. ഒരു ഇഫ്താറിന് നിങ്ങൾ ഒരു പ്രാവശ്യം ഉന്നക്കായ്ക്ക് പകരം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ആരാണ് വ്യത്യസ്തത ഇഷ്ടപ്പെടാത്തത്? നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇതിവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് മുന്തിരിയും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ബനാന സ്വീറ്റ് റോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രത്തിൽ ഇതുപോലെ ഞങ്ങൾ സ്ലൈസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ പഴം നിരത്തി വെച്ച് കൊടുക്കാം. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ തേങ്ങൻ്റെ പണ്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നിരപ്പായി കൊടുക്കാം. എല്ലാ പഴത്തിനും എത്തുന്ന വിധത്തിൽ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ തേങ്ങാപ്പണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ലെവലാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഇതുപോലെ ഓരോ പഴം എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് വെക്കാം. ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തതും മുന്തിരി ഫ്രൈ ചെയ്തതും ഈ തേങ്ങയിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പഴവും നമുക്ക് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ശേഷം അതിൻ്റെ സൈഡിലൊന്ന് നമുക്കിങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇളകി പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ടൂത്ത് പിക്ക് പോലത്തത് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ, ഇത് ഒട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെല്ലാം ചെയ്തെടുക്കാം. ഇത് ഓരോ പഴം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ. പച്ചപ്പഴമാകുമ്പോൾ നമുക്ക് റോൾ ചെയ്യുന്ന സമയത്ത് പഴം പൊട്ടിപ്പോവും. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം. കാണാനൊക്കെ നന്നായിട്ടുണ്ടല്ലേ? ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.
Hi friends, ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ റെസിപ്പിയാണ് ബനാന റെസിപ്പി. ഇതെൻ്റെ ഉമ്മാന്റെ യൂട്യൂബിലും ഇടും, എൻ്റെ യൂട്യൂബിലും ഇടും. അപ്പൊ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണെന്ന് തോന്നുന്നു. ഉം. Banana sweet roll very very tasty. ആ തിന്നണം കേട്ടോ, ഒരു കഷ്ണം എനിക്കൊന്നും കിട്ടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.